Hi, Vineesh Vishwanath സംവിധാനം ചെയ്ത് 2024-ൽ പുറത്തിറങ്ങിയ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയിൽ Aju Varghese, Saiju Kurup, Anand Manmadhan, Johny Antony, ശ്രുതി സുരേഷ്, പിന്നെ ഒരു കൂട്ടം കുസൃതി നിറഞ്ഞ പിള്ളേരും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു നല്ലൊരു സിനിമയായിരുന്നു നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ഈ സിനിമ ഞാൻ ആദ്യം കുറച്ച് വരെ, അതായത് കുറച്ചു നേരം കണ്ടിട്ട് മാറ്റി നിർത്തിയ ഒരു സിനിമയായിരുന്നു. പിന്നീട് ബാക്കി എപ്പോഴെങ്കിലും കാണാമെന്നുള്ള ഒരു പടമല്ലേ, കഥയൊന്നുമില്ല, പിള്ളേരല്ലേ, വലിയ രസമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ആദ്യം ഈ ഒരു മൂവി കണ്ടു തുടങ്ങിയത്. പക്ഷെ അതിന്റെ ബാക്കി ഞാൻ കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ല രസമുള്ള, എന്താ പറയാ, നമ്മളൊക്കെ സ്കൂൾ ലൈഫിൽ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ ലൈഫിൽ ഉണ്ടായിരുന്ന ആ കുസൃതികളും ഡെസ്കിന്റെ പരിപാടീസ് കാര്യങ്ങള്, പിന്നെ നമ്മളിരിക്കുന്ന സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ടല്ലോ, ഓരോ സാറന്മാർ വന്നിട്ട് ബാക്കിൽ ഇരിക്കൂ താഴെ ഇരിക്കൂ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ സിനിമയിലുണ്ട്. ഈ സിനിമ കണ്ടപ്പോ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് വരെ നമ്മൾ എങ്ങനെയായിരുന്നു അതിന്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി ആയിട്ടാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഇതിലെ പിള്ളേരൊക്കെ പക്കയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അജു വർഗീസിന്റെ റോളാണ്. അജു വർഗീസ് ഒരു ഇന്റർവെൽ ആവുന്ന ഒരു സമയത്താണ് നമ്മുടെ അജു വർഗീസിന്റെ എൻട്രി വരുന്നത്. അങ്ങനെയാണെങ്കിൽ പക്ക ഒരു എന്താ പറയാ, ചില സ്കൂളിൽ ഉണ്ടാവില്ലേ നമുക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സാറ്, അതായത് ദേഷ്യം വരുന്നൊരു സാറുമാരുണ്ടാവില്ലേ, അതുപോലെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമ്മുടെ അജു വർഗീസ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ അതും പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എവിടെയും ഒരു ബോറ് എന്ന് പറയാവുന്ന ഒരു സീന് പോലും ഈ സിനിമയിലില്ല. പിന്നെ നമ്മുടെ ക്യാമറ വർക്ക്, ആർട്ട് വർക്ക് എല്ലാം രസമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ആദ്യം ഞാൻ കണ്ടപ്പോ ഓ വേണ്ട, ഇനി ഇത് കാണണ്ട, പിള്ളേരൊക്കെ ഒരു ആദി ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഈ സിനിമ ആദ്യം ഞാൻ കണ്ടപ്പോ തോന്നിയത്. പിന്നെ പിന്നെ ആ സിനിമയില് ഓരോ സീക്വൻസും അവർ ചെയ്യുന്ന കുസൃതികളും അറിയാതെ ചെയ്യുന്ന അബദ്ധങ്ങളും പിന്നെ കുറെ കോമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറെ പഞ്ച് ഡയലോഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇവർ തമ്മിലൊരു ക്രിക്കറ്റ് മാച്ച് കിടക്കുന്നുണ്ട്. അവിടെ ഒരു കമന്ററി പറയുന്നുണ്ട് ഒരുത്തൻ, എന്റെ പൊന്നെ ചിരിച്ച് ചിരിച്ച് ചാവും, എന്ത് രസാ പിള്ളേരെ അഭിനയിച്ചിട്ടുള്ളതെന്ന് അറിയാം. ശരിക്കും ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പിള്ളേരുടെ മൂവീസാണ് നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് പഴയ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിൽ വരില്ലായിരുന്നു. ഈ സിനിമ കണ്ടപ്പോ എന്താ പറയാ, നമ്മൾ 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിലൊക്കെ എത്തിയ സമയത്തുണ്ടാവുന്ന ഒരു ഗ്യാങ് ഉണ്ടാവില്ലേ, നമുക്ക് പ്രത്യേകമായിട്ട് പഠിക്കുന്നൊരു ഗ്യാങ്, അതിലിടയ്ക്കുള്ളൊരു ഗ്യാങ്, പിന്നെ എല്ലാ കുസൃതികളും കുരുത്തക്കേടും എല്ലാം ചെയ്യുന്നൊരു ഗ്യാങ്. അതിൽ കുസൃതികളും കുരുത്തക്കേടൊക്കെ ചെയ്യുന്ന ഒരു ഗ്യാങ്ങിലൊക്കെ ആയിരുന്നു ഞാനുണ്ടായിരുന്നത്. അപ്പോ ആ ഒരു സംഭവങ്ങളൊക്കെ ശരിക്കും നമുക്ക് വീണ്ടും ഓർമ്മയിലേക്ക് വരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ അതിന്റെ പാട്ടുകളാണെങ്കിലും പിന്നെ അതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും, നമ്മുടെ ഷൈജു കുറുപ്പിന്റെ റോൾ വരുന്നുണ്ട്. ഷൈജു കുറുപ്പ് പക്ഷെ ഇതിലൊരു ഗസ്റ്റ് റോളാണ്. ആളൊരു ഇലുമിനാറ്റിക്കാരനായിട്ടാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇലുമിനാറ്റിക്കാരനാണെങ്കിലും ആൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് മേസ്തിരി പണിയാണ്. പിള്ളേരെ പറ്റിച്ചിട്ട് ആൾക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ആ ഉദ്ദേശം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എലിമിനാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഈ സിനിമയിലും എലിമിനാറ്റിയുടെ ഗ്യാങ് ആയിട്ടൊരു 3 പിള്ളേരുണ്ട്. ആ പിള്ളേര് കുരുത്തക്കേടിന്റെ കുരുത്തക്കേട് പിള്ളേരാണ്. അവിടുത്തെ ഗ്യാങ് ആണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള പിള്ളേരൊക്കെ പേടിച്ചു പോകും. അങ്ങനത്തെ ഒരു സീനുകളൊക്കെ ഉള്ള ഒരു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരെ നമ്മുടെ നായക കഥാപാത്രങ്ങളിലോട്ട് വരുന്ന പിള്ളേരുണ്ട്. നമ്മുടെ ശ്രീകുട്ടൻ പിന്നെ അവന്റെ ഗ്യാങ്ങും അവരൊക്കെ കൂടിയിട്ട് ഇവരെ കൂടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷൈജു കുറുപ്പിനോട് ചെന്നിട്ട് എങ്ങനെയാണ് ഒന്ന് ഫേമസ് ആവേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ലീഡർ ആവേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ ചോദിക്കാനും അറിയാനൊക്കെ പോകുന്ന കുറെ സീക്വൻസ്. അത്യാവശ്യം നല്ല കോമഡീസ് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ അജു വർഗീസിന്റെ നെഗറ്റീവ് ക്യാരക്ടർ വരുമ്പോ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പഠിച്ച എല്ലാ സ്കൂളിലും ഉണ്ടാവും ഇതുപോലൊരു സാറ്, ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാറ് എന്തായാലും ഉണ്ടാവും. അതുപോലത്തെ ഒരു എന്താ പറയാ നെഗ് ക്യാരക്ടറാണ് നമ്മൾ അജു വർഗീസ് ചെയ്തിട്ടുള്ളത്. അതിൽ പിള്ളേരടിക്കുന്ന ഒരു സീനുണ്ട്. ആ ഒരു സീൻ കാണുമ്പോൾ നമുക്ക് തന്നെ ചെറുതായിട്ടൊന്ന് അജുവിനോടൊരു ദേഷ്യം വരും. പക്ഷെ അങ്ങയുടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ നെഗ് ക്യാരക്ടർ. പിന്നെ പിള്ളേരാണെങ്കിലും പിന്നെ പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെറിയ ശത്രുതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയാ, ശരിക്കും ആ ഒരു സിനിമ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അത്യാവശ്യം നല്ല കോമഡീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മൂവി ആയിട്ടാണ് എനിക്ക് സിനിമയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിന് ക്യാമറ വർക്കൊക്കെ നല്ല രസമുണ്ട്. അതിൽ വരുന്ന ഇടയ്ക്ക് വരുന്ന ഓരോ BGM ഒക്കെ ഉണ്ട്. അതും ചെറിയ പിള്ളേരാണെന്നുള്ളത് ചില സമയത്ത് നമ്മൾ മറന്നു പോകും. ആ രീതിയിൽ അവന്മാരെല്ലാരും അതിലുള്ള എല്ലാ പയ്യന്മാരും അത്രയും ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു മൂവിയാണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ എൻഡിങ്ങും വരുന്നതും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ഡയറക്ടർ വളരെ വൃത്തിക്ക് ഈ ഒരു സിനിമ എടുത്തു വെച്ചിട്ടുണ്ട് തന്നെ പറയണം. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടിയ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കും. നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്കും ആ ഒരു എന്താ പറയാ 5ാം ക്ലാസ്, 6ാം ക്ലാസ്, 7ാം ക്ലാസ് ആ ഒരു സമയത്ത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് തോന്നുന്ന രീതിയിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഈ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എന്താ പറയാ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കണ്ടോളൂ. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്നത് ഇത് പിള്ളേരുടെ മൂവി ആണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത്രയും നല്ല രീതിയിൽ ഇതിന്റെ കഥയും ഡയറക്ഷനും ക്യാമറ വർക്കും ആർട്ട് വർക്കും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അയ്യേ പിള്ളേരുടെ മൂവി എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കണ്ടോളൂ, നല്ല പടമാണ്. ഫാമിലി ആയിട്ടിരുന്ന് കാണാനും പിള്ളേരായിട്ടിരുന്ന് കാണാനും ഒക്കെ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോ കാണാത്തവര് വേഗം പോയി കണ്ടോളൂ. കണ്ടവരെന്തായാലും ഈ സിനിമയുടെ അഭിപ്രായം എനിക്ക് കമന്റ് ആയിട്ട് അറിയിക്കണം. അപ്പൊ നമുക്ക് അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye.